Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഞാൻ കോഴിക്കോട് പോയപ്പോഴുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല സ്ഥലമാണ് കോഴിക്കോട്, ഒരുപാട് നല്ല ബീച്ചസ്, പിന്നെ ഒരുപാട് യുണീക്കായിട്ടുള്ള പ്ലേസസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡ്, അമേസിങ് ഫുഡ്. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴിക്കോട് നഗരത്തിലൂടെ ഒരു പ്രദക്ഷിണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയത് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത് കടലുണ്ടിയിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ Paragon റെസ്റ്റോറൻറ്റ്, Paragon വളരെ ഫേമസ് ആണ് കോഴിക്കോട്, അതറിയാമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ അപ്പവും ബിരിയാണിയും എല്ലാം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷനായിട്ടുള്ള മീൻകറി, അതാണ് ഇപ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് മീൻകറി ഓർഡർ ചെയ്യുന്നത്. അത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. സാധാരണ സ്റ്റ്യൂ ആണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റ്യൂവും പിന്നെ ഈ മീൻകറി, മാങ്ങയിട്ട മീൻകറി എന്ന് അവിടെ പറഞ്ഞാൽ തന്നെ അവർ കൊണ്ടുവന്ന് തരും. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ്, അപ്പോൾ ഇത് ഞാൻ ക്രിസ്മസിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ കുറേ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കൊടുക്കും ക്രിസ്മസിന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കി. മത്തങ്ങയെല്ലാം നല്ലോണം ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയിൽ കുറച്ച് ഇത് വെളുത്തുള്ളി, ജീരകം അതൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് ആ തേങ്ങ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. പിന്നെ ആ തേങ്ങ അത് കൂടാതെ നമ്മൾ മറ്റേ ശർക്കര അല്ലെങ്കിൽ ഞാൻ ശർക്കരപ്പൊടി കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ അതും ആഡ് ചെയ്യും. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉണക്കമുളകിട്ടു, പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് വറുത്തിട്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ ശർക്കര ഇടുന്ന വീഡിയോ ഇടാൻ മറന്നു പോയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇതാ കണ്ടോ, അതെല്ലാം മിക്സ് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഇത്. ഞാൻ ആഴ്ചയിലൊരു 1-2 പ്രാവശ്യമൊക്കെ വെക്കാറുണ്ട് കേട്ടോ, എല്ലാ ആഴ്ചയും മുടങ്ങാതെ. അപ്പോൾ അതെല്ലാം വെച്ച് കഴിഞ്ഞു. പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നത് പൊരിച്ചു. പിന്നെ ഇതാ മത്തങ്ങ എരിശ്ശേരി, പിന്നെ ഒരിതിൽ സാമ്പാറുണ്ടാക്കി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ പള്ളിയിലൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. കാരണം ഒരുപാട് നല്ല ഡെക്കറേഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ കൂട്ടത്തിൽ ഷാർജ ഷേക്ക് കുടിച്ചു. Sharjah shake, papaya, chocolate shake, chocolate milk shake എല്ലാം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഷാർജ ഷേക്ക്. സാധാരണ കോഴിക്കോട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് മറ്റേ മിൽക്ക് സർബത്താണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഷാർജ ഷേക്കാണ് കേട്ടോ. ഇത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്.
ഉണ്ടാക്കാനും എനിക്കറിയാം. പക്ഷേ നമ്മൾ ഷോപ്പിൽ പോയി കുടിക്കുന്നത് അത് വേറെ തന്നെ, അതായത് ഒരു റെസ്റ്റോറൻറ്റ് പോയി കുടിക്കുന്നത് അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ പോയി കുടിക്കാനും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി, മാനാഞ്ചിറ. മാനാഞ്ചിറ പോയവർക്ക് അറിയാൻ മതിയാവും. മാനാഞ്ചിറ പാർക്കിൻ്റെ തൊട്ടടുത്താണ് ഈ പള്ളി. അപ്പോൾ ഇന്ന് ഒരുപാട് സ്പെഷ്യലാണ്, നല്ല ഡെക്കറേഷൻസൊക്കെ, ലൈറ്റ്സ് എല്ലാം നോക്കൂ. അപ്പം ഓൾമോസ്റ്റ് കോഴിക്കോടുള്ള എല്ലാ പള്ളികളും പിന്നെ വയനാട് ആ ഏരിയയിലുള്ള പള്ളികളെല്ലാം നൈറ്റ് മുഴുവൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോകുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല, നൈറ്റ് വെറുതെ ഒരു റൗണ്ട് പോകുമ്പോൾ കാണാം കേട്ടോ. ഒരുപാട് ഒരുപാട് പള്ളികളിങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ തന്നെ കുറേ ആൾക്കാർ പോകും തോന്നുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു വീട്ടിൽ തിരിച്ചു വന്നു. വെറുതെ ഒരു കേക്ക് വാങ്ങി. അപ്പോൾ അത് മക്കൾസ് എല്ലാവരും അപ്പോൾ മക്കളെല്ലാവരും അത് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഡേ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പുറത്തൊക്കെ പോയി ബീച്ചെല്ലാം കണ്ടു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, പിന്നെ വീട്ടിൽ വന്ന് കുക്കിംഗ് എല്ലാം ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.